2004-ൽ Nokia അവതരിപ്പിച്ച സ്റ്റൈലിന്റെയും കരുത്തിന്റെയും ഒക്കെ പര്യായമായ ഒരു മോഡൽ. അന്നിതൊരു ഫോൺ മാത്രമായിരുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. Nokia 7610. ആളുകൾക്കിടയിൽ ഇവനൊരു വിളിപ്പേരുണ്ടായിരുന്നു, ടിയർ ഡ്രോപ്സ്. പേരിൽ കണ്ണുനീർത്തുള്ളി ഉണ്ടായിരുന്നെങ്കിലും അത് സ്നേഹത്തിന്റെതായിരുന്നു. ഫയലുകളൊക്കെ സ്റ്റോർ ചെയ്യാനായി ഇതിലുണ്ടായിരുന്നത് വെറും 8 MB internal memory ആയിരുന്നു. മെമ്മറി കാർഡ് സ്റ്റോറേജ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു അത്യാവശ്യ ഘടകം തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്. Nokia ഇതിൽ നൽകിയിരുന്നത് 1 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയാണ്. അന്നത്തെ കാലത്ത് അത്യാവശ്യം മികവാർന്ന ചിത്രങ്ങൾ എടുക്കാൻ ഇതിൽ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊക്കെ കളർ ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ കണ്ടു തുടങ്ങിയ കാലത്ത് ഒരു അത്ഭുതത്തോടു കൂടി നോക്കി നിന്ന ഒരു മുതലാണ് ഈ Nokia 7610. 2.1 ഇഞ്ച് വരുന്ന ഒരു TFT display ആയിരുന്നു Nokia ഇതിൽ നൽകിയിരുന്നത്. 900 mAhന്റെ ബാറ്ററിയാണ് ഇതിലുണ്ടായിരുന്നത്. അന്നിതിന്റെ സുഗമമായ പ്രവർത്തനത്തിന് 900 mAh ധാരാളമായിരുന്നു. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഇന്നും കൗതുകമുണർത്തുന്നത് ഇവന്റെ ഡിസൈൻ തന്നെയാണ്. ഒരു സൂപ്പർനോവ മോഡലിൽ അസിമെട്രിക്കൽ ഷേപ്പോട് കൂടി ഇവൻ നമ്മളുടെ കണ്ണുകളെ വിസ്മയിപ്പിച്ചു. അസാധാരണമായ ഇതിന്റെ കീപാഡ് നമ്മളിൽ പലർക്കും തലവേദന ഉണ്ടാക്കിയ ഒന്ന് തന്നെയാണ്. എന്നാൽ ഈ ഫോണിന്റെ ഭംഗിയും അതുതന്നെയായിരുന്നു. 2G networking സംവിധാനത്തോടു കൂടി വന്ന ഈ ഫോണിൽ Nokia നൽകിയിരുന്നത് സിംബിയൻ OS version 7.0 ആണ്. അലങ്കാരങ്ങളാൽ അടുക്കി വെച്ച ഇവന്റെ കീപാഡുകൾ ഇന്നും പ്രവർത്തനക്ഷമമാണ്. അത് നമ്മളുടെ ഓർമ്മകളിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നുമുണ്ട്. Nokia 7610.